ഒന്നുമല്ല. ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടി റിലേഷൻഷിപ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അത് വർക്കായില്ല എന്നുള്ളതാണ്.
അല്ലെ, പലപ്പോഴും നമ്മളെ അമ്മമാരൊക്കെ പറഞ്ഞു തരുമല്ലോ, നമ്മളൊരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആര് അഡ്ജസ്റ്റ് ചെയ്യണം, കോംപ്രമൈസ് ചെയ്യണം എന്ന് പറയുമല്ലോ. ഈ അഡ്ജസ്റ്റ്മെന്റും കോംപ്രമൈസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടായിരിക്കും ആ ബന്ധത്തിൽ നിലനിൽക്കുന്നല്ലേ?
അല്ല, അത് അഡ്ജസ്റ്റ്മെന്റ് കോംപ്രമൈസ് എന്നല്ല, അത് നമ്മുടെ ഒരു കംഫർട്ട് സോൺ ഉണ്ടല്ലോ, അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പം ഏഹ്, എല്ലാ റിലേഷൻ, ഇപ്പോൾ കല്യാണം മാത്രമല്ല, ഇപ്പം നമ്മൾ അമ്മോടാണെങ്കിലും നമ്മൾ എല്ലാ കാര്യവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇഷ്ടപ്പെടില്ല, നമ്മൾ വഴക്കുണ്ടാവും, ഡിസഗ്രിമെൻ്റ് ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ അനിയത്തിയാണെങ്കിലോ ഫ്രണ്ട്സ് ആണെങ്കിലോ ഒക്കെ ഉണ്ടാവും. പക്ഷെ അതിൻ്റെ ഒരു ബാലൻസ് കണ്ടുപിടിക്കാൻ പറ്റുക, അതിന് നമ്മുടെ ഒരു കംഫർട്ട് സോൺ മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളതൊക്കെയാണ് പ്രധാനം. അതല്ലാണ്ട് ഞാൻ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യില്ല എനിക്ക് അങ്ങനെയല്ല.
ഉം ഉം ഉം.
അതിൻ്റെ ഒരു ഒരു എന്താ പറയുക, നമ്മളുടെ ഒരു വകതിരിവിനനുസരിച്ചിട്ടുള്ള ഒരു അണ്ട- ഇതുണ്ടല്ലോ, അത് വേ- അതെ, നോട്ട് എല്ലാം സഹിച്ച് ആ വിവേകത്തോടെയുള്ള ഏത് ബന്ധമായാലും കൊണ്ടുപോകാനുള്ള ഒരു മിടുക്ക് എന്നുള്ളതാണ്.
ഒരു അഡ്ജസ്റ്റ്മെന്റ്. ആ, അതെ. വിവേകത്തോടെയുള്ള അഡ്ജസ്റ്റ്മെന്റ്. ഉള്ളൊരു അഡ്ജസ്റ്റ്മെന്റ്. ഉം ഉം.
അതല്ലാണ്ട് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യണ്ടെന്ന് ഞാൻ പറയില്ല, ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുമെന്ന് ഞാൻ പറയില്ല. അൾട്ടിമേറ്റ്ലി നമ്മൾ കംഫർട്ടബിളായി, നമ്മൾ ഹാപ്പിയായി, നമ്മൾ പീസ്ഫുള്ളായിട്ട് ഇരിക്കുക, നമ്മുടെ കൂടെയുള്ള ആൾക്കും അത് കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പം അങ്ങനത്തെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയാൽ നല്ലതായിരിക്കും.
ഉം.
അതല്ലെങ്കിൽ രണ്ട് വഴി പോകുന്നത് തന്നെയാണ് നല്ലത്.
ഉം. അ- അനുമോൾ അഭിനയിച്ച സിനിമകളിൽ അൻപതിന് പൊ അൻപതിന് മുകളിൽ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അഭിനയിച്ച സിനിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം വെടിവഴിപാടാണ്. അതിൻ്റെ പ്രധാന കാരണം അതിലെ ക്ലൈമാക്സ് തന്നെയാണ്.
Thank you.
കാരണം ആ, അതിനകത്തെ പ്രവീണ ആ, അവതരിപ്പിച്ച ആ ഒരു കഥാപാത്രം പ്രസാദം കൊടുക്കുന്ന ആ ഒരു സീന് എൻ്റെ മനസ്സിൽ ആ ഞാനെന്ന പ്രേക്ഷകർ ആ സീനിനെ മനസ്സിലാക്കിയിരിക്കുന്നത് ആറ്റുകാലമ്മ ആ, ആ, നേരിട്ട് വന്ന് പ്രസാദം കൊടുക്കുന്നതായിട്ടാണ്.
പ്രസാദം തന്നെ.
അതായത് ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു വ്യക്തിക്കാണ് ദേവി പ്രസാദം കൊടുക്കുന്നത്.
അതെ അതെ അതെ
അപ്പം ജോലി ചെയ്ത് ജീവിക്കുന്നവരെയാണ് ദൈവങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം.
ഇഷ്ടം. അതെ, അങ്ങനെ ഒരു ഒരു അണ്ടർടോൺ അതിനുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഡയറക്ടർ അതൊരു ഓപ്പൺ എൻഡിങ് ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്, ഓഡിയൻസിൻ്റെ ഒരു പെർസ്പെക്റ്റീവിലാണ് വിട്ടിട്ടുള്ളത്.
ഉം. ഉം.
പക്ഷെ ഇങ്ങനൊരു കാര്യം ആ സമയത്ത് സെറ്റിൽ നമ്മളുടെ ഇടയിൽ ഒരു സംസാരം ഉണ്ടായിരുന്നു.
ഉം. അനുമോളുടെ ഒരു റിയൽ ലൈഫ് എക്സ്പീരിയൻസുമായിട്ട് അതിനെ ഏതെങ്കിലും രീതിയിൽ കണക്ട് ചെയ്യാൻ പറ്റുമോ? അത്തരത്തിലൊരു ദൈവികമായിട്ടുള്ളൊരു ഇൻവോൾവ്മെന്റ് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ദൈവികമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മേ ബി എൻ്റെ അമ്മ അച്ഛൻ മരിച്ചതിന് ശേഷം ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരുന്നത് പ്രെയറിലാണ്.
ഉം.
അച്ഛൻ ആ മരിച്ച ഇടയ്ക്കൊക്കെ ഒരു ദിവസം എട്ട് മണിക്കൂറൊക്കെ അമ്മ പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഏഹ്, വീട്ടിലെ ജോലികളില്ലാത്ത സമയം മുഴുവൻ അമ്മ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ആ, അത് ഗ്രാജ്വലിയാണ് കുറഞ്ഞു വന്നത്. ഞങ്ങൾ വലുതാവണതിനനുസരിച്ചിട്ടും എൻ്റെ ഫ്രണ്ട്സിൻ്റെ അമ്മമാരും എൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ വന്ന് അമ്മോട് സംസാരിക്കണതിനനുസരിച്ചിട്ടൊക്കെ എട്ട് എന്നുള്ളത് ആറാവുന്നു, നാലാവുന്നു, രണ്ടാവുന്നു. അങ്ങനെ ഇപ്പം എല്ലാ ദിവസവും ഒരു ഒന്നര മണിക്കൂർ പ്രെയറാണ് ഞാൻ അമ്മയുടെ കാണാറുള്ളൂ. അപ്പം ആ, അപ്പം എവിടെയോ എനിക്കൊരു വിശ്വാസമുണ്ട് അമ്മയുടെ ഒരു പ്രാർത്ഥനയും ആ, ഞങ്ങളുടെയൊക്കെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും ഒക്കെ അമ്മയുടെ ഒരു പ്രാർത്ഥന ഭയങ്കരമായിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. പിന്നെ ഞാനെപ്പോഴും വിചാരിക്കുന്നത് നമ്മുടെ മനസ്സിനകത്താണ് ദൈവം. നമ്മൾ നല്ലത് ചെയ്യുമ്പം നമ്മളുടെ അകത്ത് ദൈവമുണ്ട്, നമ്മൾ ചീത്ത കാര്യം ചെയ്യുമ്പം നമ്മളുടെ അകത്ത് ചെകുത്താനോ പിശാചോ എന്താ വെച്ചാൽ അതാണ് എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ധരിക്കാറുള്ളത്.
ഉം. ഉം.
അപ്പം ഈവൻ ഞാൻ അമ്മോട് അടി കൂടുന്നതും അങ്ങനെയാണ് കേട്ടോ. ഞാൻ ഞാൻ എനിക്ക് വിശ്വാസമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഈ അമ്മമാരോട് അടി കൂടണല്ലോ.
അതെ അതെ.
അപ്പം ഞാൻ അമ്മ അമ്പലത്തിൽ പോകാൻ പറഞ്ഞാൽ ഞാൻ പോവില്ല. അപ്പം ഞാൻ പറയും, എന്താ അമ്മ ദൈവം എല്ലായിടത്തും ഉണ്ട്, എൻ്റെ മനസ്സിലാണ് ദൈവം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് അടി കൂടും. പക്ഷെ ഞാൻ പോവാറുണ്ട്.
ഉം.
എനിക്ക് ആ ഒരു പവറിൽ വിശ്വാസമുണ്ട്.
ഉം.
ആൻഡ് ദൈവത്തിലും അതേപോലെ തന്നെ അച്ഛനും ഞാൻ എപ്പോഴും വിചാരിക്കും എവിടെയോ ഒരു ചുറ്റും അച്ഛൻ്റെ പ്രസൻസ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അപ്പം അച്ഛനെയും ദൈവത്തിനെയും ഞാൻ ഒരേ ഒരേ പൊസിഷനിലാണ് വെച്ചിട്ടുള്ളത്.
പെൺമക്കൾക്കല്ലെങ്കിലും അച്ഛന്മാരെയാണല്ലോ കൂടുതൽ ഇഷ്ടം.
അതെ അതെ അതെ. ഇന്ന് സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ തേർട്ടിയത്ത് ഡെത്ത് ആനിവേഴ്സറി ആണ്.
ഓഹോഹോ.
അപ്പം മേ ബി അതുകൊണ്ടായിരിക്കും ഇന്ന് പെട്ടെന്ന് ഞാനത് പറഞ്ഞത്. ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ഓർത്തോർത്തിരിക്കണ ഒരു സമയമായിരുന്നു.
ആ. എനിക്ക് ഏഹ്, പലപ്പോഴും ഈ ഇന്റർവ്യൂവിൽ അനുമോള് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ വെടിവഴിപാടിന്റെ സെറ്റില് ഒരു മഹാറാണി പോലെയാണ് അനുമോള് ട്രീറ്റ് ചെയ്തതെന്നുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മളുടെ നടിമാരൊക്കെ എപ്പോഴും പരാതിപ്പെടുന്നത് ഈ സെറ്റിൽ അവർ നേരിടുന്ന പ്രതിസന്ധികളെയും ബുദ്ധിമുട്ടുകളെയും അവഗണനയും കുറിച്ചാണ്. അപ്പോഴാണ് അനുമോളുടെ ആ ഇന്റർവ്യൂവിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു നോട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെയധികം നല്ല രീതിയിൽ എന്നെ എനിക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടി, മഹാറാണിയെ പോലത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടി എന്നുള്ളത്. പക്ഷേ എല്ലാ സെറ്റുകളിലും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അൻപത് മുകൾ അൻപതിന് മുകളിൽ പടങ്ങൾ ചെയ്തു.
യെസ്. അല്ല, എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല. ഇപ്പം നമ്മളുടെ ലോകത്തെടുത്ത് നോക്കിയാലും ഈ സ്റ്റുഡിയോയിലെടുത്ത് നോക്കിയാലും ഇവിടെ പത്താൾക്കും പത്ത് സ്വഭാവമാണ്.
ഉം.
അപ്പം അതുകൊണ്ട് നമുക്ക് ഒരു ഒരു സ്ഥലത്തൊരു മോശം നടന്നു എന്ന് വിചാരിച്ചാൽ എല്ലാവരും മോശമാണെന്നും പറയാൻ പറ്റില്ല. ഇവിടെ നല്ലത് നടക്കുന്നതുകൊണ്ട് എല്ലാവരും നല്ലതെന്നും പറയാൻ പറ്റില്ല.
ഉം.
വെടി വഴിപാട് ഞാൻ ഭയങ്കര കോൺഷ്യസ് ആയിട്ടുള്ള, എനിക്ക് ഒരുപാട് ഇൻഹിബിഷൻസ് ഉള്ള അനുമോൾ എന്നുള്ള ആക്ടർക്ക് ഏറ്റിയാൽ പൊങ്ങാത്തൊരു റോളായിരുന്നു. അപ്പം ആ ടീമിനോട് ഞാനത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ പ്രോജക്റ്റ് ചെയ്യുന്നത്. അപ്പം അവിടെ ചെന്ന് കഴിയുമ്പം ഈ എല്ലാ മനുഷ്യരും എനിക്ക് തന്നിട്ടുള്ളൊരു സപ്പോർട്ടും എനർജിയും മോട്ടിവേഷനും എൻകറേജ്മെൻറ്റും ഒക്കെയാണ് സുമിത്ര എന്നുള്ളൊരു ക്യാരക്ടർ. അത് ആ പടത്തിൽ വളരെ നന്നായി നന്നായി പോയി. പക്ഷെ ഞാൻ ചെയ്ത എല്ലാ പടങ്ങളും അങ്ങനെ ആയിരുന്നില്ല. എനിക്ക് വഴക്ക് കൂടേണ്ടി വന്നിട്ടുള്ള പടങ്ങളുണ്ട്, എനിക്ക് കാര്യങ്ങൾ ചോദിച്ചു മേടിക്കേണ്ടി വന്നിട്ടുള്ള പടങ്ങളുണ്ട്, പേയ്മെൻറ്റിന് വേണ്ടി ദിവസവും പത്ത് വട്ടം വിളിക്കേണ്ടി വന്നിട്ടുള്ള പടങ്ങൾ, അങ്ങനെ പലതരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതല്ലെങ്കിൽ കംഫർട്ടബിൾ അല്ലാത്ത രീതിയിലുള്ള ആളുകളുടെ കമൻ്റടികളോ അല്ലെങ്കിൽ സംസാരങ്ങളോ ഒക്കെ ഒക്കെ എല്ലാ സ്ഥലത്തുനിന്നും കേട്ടിട്ടുണ്ട്. പക്ഷെ അത് എനിക്ക് എവിടുന്നാണോന്നറിയില്ല, എനിക്ക് ദേഷ്യം വന്നാൽ പ്രതികരിക്കേണ്ട സമയത്ത് അപ്പം പ്രതികരിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്.
ഉം. അല്ല, അതാണിപ്പം കംഫർട്ടബിൾ ആയിട്ട് അല്ലാത്ത ആൾക്കാരിൽ നിന്ന് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ വരുമ്പോൾ ഉണ്ടല്ലോ കംഫർട്ട്.
ഞാൻ മാക്സിമം എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഞാൻ മാറിപ്പോവാണ് ചെയ്യാറ്. മാറിപ്പോവുക ഇൻ the sense, ഞാനൊരു പ്രോജക്റ്റ് സെലക്ട് ചെയ്യുമ്പോഴും ഞാൻ ഒരുപാട് ആലോചിച്ചിട്ട് എൻ്റെ കംഫർട്ടിന് പ്രധാനം. എനിക്കെപ്പോഴും ഒരു കൺഫ്യൂഷനാണ്, നമ്മളുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തിട്ടാണോ നമ്മൾ വർക്ക് ചെയ്യേണ്ടത്, കംഫർട്ടിൽ നിന്നാണോ വർക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് എൻ്റെ ഉള്ളിലൊരു കോൺഫ്ലിക്റ്റാണ് എല്ലാ കാലത്തും.
പക്ഷേ ഞാൻ ചൂസ് ചെയ്ത മിക്ക പ്രോജക്ട്സും ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾ, ഞാൻ കഥയും ക്യാ- എൻ്റെ ക്യാരക്ടറും നോക്കുന്നതിൻ്റെ ഒപ്പം ഞാൻ അടുത്ത് നോക്കുന്നത് ഈ മനുഷ്യരായിട്ട് ഞാൻ കംഫർട്ടബിൾ ആയിരിക്കും എന്നുള്ളതാണ്.
ഉം ഉം.
എനിക്കൊരു കംഫർട്ടബിൾ അല്ലാത്ത സ്പേസിൽ ആളുകളുടെ കൂടെ ഇരിക്കാൻ പറ്റില്ല. നിങ്ങൾ ചിലപ്പം എന്നെ അധികം സിനിമ ഇവൻറ്റ്സിൽ കണ്ടിട്ടുണ്ടാവില്ല.
ഉം ഉം.
സിനിമ ഇവൻറ്റ്സിൽ ഞാൻ അധികം പോവാത്തത് എനിക്ക് അവിടെ എല്ലാവരുമായിട്ട് ഞാൻ ചിലപ്പോൾ കംഫർട്ടബിൾ ആയിരിക്കില്ല. കംഫർട്ടബിൾ അല്ലാത്ത ആളെ കണ്ടാൽ എൻ്റെ മുഖവും എൻ്റെ എനർജിയും എൻ്റെ ഭാവവും എല്ലാം മാറും. അപ്പം.